Johnny bhai, Johnny bhai, നീ എന്റെ കൂടെയാണെന്ന് ഞാൻ വിശ്വസിച്ചു. നീ എനിക്ക് ചുറ്റും കറങ്ങുന്നുണ്ട്. നീ എന്ത് ചെയ്തു തന്നെനിക്ക്? നീ എന്ത് ചെയ്തു?
വാ തുറന്നാ തനിക്ക് ഇതേ പറയാനുള്ളൂ.
ഇത്രയും മെജോറിറ്റി കിട്ടിയിട്ട് എന്താ കാര്യം? എനിക്കെന്ത് ലാഭം? സുഖമുണ്ടോ? സന്തോഷമുണ്ടോ? ആ കൈലാസിനെ കുറിച്ച് ആലോചിക്കുമ്പോ എന്റെ ഹൃദയം തകർന്നു പോവാടാ. പാന്റ് പോലും അരയിരിക്കുന്നില്ല. എടോ, നാളെ ഞാൻ ഹോം മിനിസ്റ്റർ ആകാൻ പോവാ. ആനന്ദമില്ല. നോക്ക് നോക്ക്, സ്ലീപ്ലെസ്, ഹോപ്പ്ലെസ്. ഇനി ഏതെങ്കിലും ഒരു TV channel വെക്കാൻ വിചാരിച്ചാൽ പോലും എന്നെ കുറിച്ച് എന്തെങ്കിലും പറയുവോ എന്ന പേടിയാ. ഇനി പറഞ്ഞു കാണുവോ? ടെൻഷനാടോ ടെൻഷൻ. ഇത് കത്തുകയാ. ഇനി എന്ത് ചെയ്യും?
നീ പേടിക്കണ്ട, ഞാൻ എല്ലാം നോക്കിക്കോളാം. കുറച്ച് വോട്ട്ക അടിച്ച് കിടന്നുറങ്ങ്.
അതിന് വോഡ്ക കുടിച്ചാ മതിയോ?
ബോട്ടിലുണ്ടോ ഇല്ലയോ?
അതൊരു ചെറിയ മാറ്ററാടാ.
ചെറിയ മാറ്ററോ? നീ മിനിസ്റ്റർ ആയത് ചെറിയ കാര്യമുണ്ടോ? നിന്റെ ചേട്ടനെ കൊന്നത് ചെറിയ കാര്യമുണ്ടോ? നിന്റെ പാർട്ടി പിളർന്നു പോയത് ചെറിയ കാര്യം?
അതൊന്നും അല്ല, ഞാൻ പറയുന്നത് കേക്ക്. നീ എന്തിനാ അവരെ തല്ലിയത്?
രണ്ട് പെങ്ങും കുടിക്കും.
എന്നെ തല്ല്, എന്റെ മുതുകിനടിക്ക് ഇടിയടാ, അപ്പോൾ അറിയാലോ.
ആ ബോട്ടിലെടുക്കും. I will handle it.
ഇങ്ങനെ നോക്കാതെ സാർ, ഞാനും ഓൾമോസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ. എന്റെ പെടലിയൊന്ന് നേരെ ആയിക്കോട്ടെ.
അങ്ങനെ പക വയ്ക്കരുത് സാർ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. സാർ ആ കമ്മീഷൻ ഒന്ന് ഫോൺ ചെയ്യേ, അങ്ങനെ വരട്ടെ.
കാലന് ഫോൺ ചെയ്യാടാ. നിന്നെ ഈ ലോക്കപ്പിലിട്ട് എന്താ ചെയ്യണ്ടെന്ന് എനിക്കറിയാം. ഓ അമ്മേ, ആർക്കാടി ഇതൊക്കെ?
അയ്യക്കാ സർ.
സമീറ വാ, എനിക്കാ വിശന്നിട്ട് പാടില്ല. നീ ആദ്യം കമ്മീഷണർക്ക് ഒന്ന് ഫോൺ ചെയ്തേ, ഇവര് വിളിക്കുന്നില്ല. നീയേ ആ മൊബൈൽ എടുത്തേ, ഞാൻ നമ്പർ പറയാം.
98
989587.
പോട്ടടോ, അത് നമ്മുടെ ആളാ, വിട്ടേക്ക്.
എന്റെ ഈ പെടലി ശരിയാവാൻ 10 ദിവസമെങ്കിലും വേണം സാർ. ആ 10 ദിവസമെങ്കിലും അവനിവിടെ കിടക്കട്ടെ, പ്ലീസ്.
ഏയ് പോടോ. ചേച്ചേ
Okay sir.
നമസ്കാരം സാർ. ആ SIയുടെ ടങ്ക് ബാഡാ, വായി തോന്നുന്നതൊക്കെ വിളിച്ചു കൂവും. ഡിപ്പാർട്ട്മെന്റിന് തന്നെ നാണക്കേടാ.
ഡാ, ആ ടോപ്പിക്ക് വിട്. ലൈഫ് സെറ്റിലാക്കുന്ന കാര്യത്തെക്കുറിച്ച് നീ പറഞ്ഞില്ലായിരുന്നോ? ഓർക്കുന്നില്ലേ?
ആ ഓർക്കുന്നുണ്ട്.
ആ കൈലാസിനെ നീ പിടിച്ചു കൊടുക്ക്. എന്താന്ന് വെച്ചാ മേടിച്ചു.
Okay sir.
ഇതാ അവന്റെ ഡീറ്റെയിൽസ്.
അതൊക്കെ
എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. അന്ന് നീ ഒരുപാട് കരഞ്ഞല്ലേ?
അതൊന്നുമില്ല.
കള്ളം പറയല്ലേ നീ?
സിനിമ കണ്ടാലും ഞാൻ കരയും. ഇങ്ങനെ സംഭവിച്ചെന്ന് കരുതി നീ ഫീലാവണ്ട.
ഒരു കോള് വരുന്നുണ്ടോ?
ഹലോ.
എടാ ചോട്ടു, ഡ്രൈ ആടാ ഞാൻ, മരുന്നിന് പോലും ഇല്ലടാ, സഹിക്കാൻ പറ്റുന്നില്ലടാ, തൊണ്ട വരളുന്നടാ.
അയ്യോ, ഞാൻ ഇത്തിരി തിരക്കിലായിപ്പോയി, ഇപ്പോ വരാം പ്ലീസ്.
എടാ ചോട്ടു.
ഏ പതുക്കെ, വീട്ടിൽ പോയി ചുക്ക് കാപ്പി ഇട്ട് കുടിക്ക്.
നീ വരുന്നില്ലേ? കേറിങ്ങോട്ട്, ഇങ്ങോട്ട് വാ.
ഏ ഓട്ടോ, വേഗം പോ, കൊണ്ടുപോ.
വരാൻ നിങ്ങൾ വരുന്നോ?
മോഞ്ചല്ലേ, ഞങ്ങൾ പറയാ വരാം.
ഏയ് മുടിയനായ പുത്ര, എന്തൊരു കിടപ്പായത്. ഇങ്ങനെ കുടിച്ചാലേ അധികം കുടിക്കേണ്ടി വരില്ല, കൂമ്പ് വാടിപ്പോവും. വെച്ചോണ്ട് കിടന്ന് ഉറങ്ങുന്നു. ഇതെന്താ രണ്ടുപേരും കൂടി?
നിനക്ക് ഊണ് കൊണ്ടുവന്ന
അതെന്താ അങ്ങനെ ഒരു തോന്നല്?
അത്താഴം എടുത്തു വെച്ചപ്പോ നിന്നെക്കുറിച്ച് ഓർത്തു മോനെ. നീ എന്തൊക്കെ സഹിച്ചു, ഞങ്ങൾക്ക് വേണ്ടി പോലീസിന്റെ ഇടി വരെ കൊണ്ടു. എന്റെ മോൻ ഇത് വാങ്ങിക്കൊണ്ടേ കഴിക്കേ.
ശരി അമ്മേ, ഞാനിവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു?
അത് സമീറ പറഞ്ഞു.
ഹലോ ഗിറ്റാർ ടീച്ചർ, എന്തെടുക്കുവാ? ഇങ്ങ് വാ, കയറി വാ.
ഇതാരാ ചോട്ടു?
എന്റെ റൂംമേറ്റ്.
ഓ, റൂംമേറ്റാ? ഞാൻ വിചാരിച്ചു ക്ലാസ്മേറ്റ് ആണെന്ന്.
എനിക്കാരുമില്ല ഇങ്ങനെ ആഹാരം കൊണ്ടുതരാൻ, അരികിലിരുന്ന് ഊട്ടാനും.
ഇപ്പൊ കിട്ടിയില്ലേ?
ഇതാരാ മോനെ ഈ കണ്ണാടിയൊക്കെ പൊട്ടിച്ചേ?
ഈ അടുത്ത് കുറെ പേര് പ്രതികാരത്തിന് വന്നു. കണ്ണാടിക്കായിരുന്നു കഷ്ടകാലം.
ഇത്രയും കഴിക്കോ?
ആ തിന്നും, കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ട് വന്നല്ലേ. നീ വിളമ്പിയും തന്നു, തിന്നണ്ടേ?
വയറ് നിറയെ കഴിച്ചു.
നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുത്ത അവന് വലിയ സന്തോഷമായി.
ശരിയാ,
ആ പാത്രം എടുത്തേ.
നമ്മുടെ മോനെ പോലെ തന്നെയല്ലേ അവനും.
ആ, അവൻ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേറെ.
Thanks അമ്മ,
ആ ശരി മോനെ.
ശരി മോനെ.
ബൈ.
ചോട്ടു, ആരാടാ?
എനിക്ക് പരിചയമുള്ളവരാ.
സംബന്ധക്കാരാണോടാ? ഒരു ബന്ധവുമില്ലാത്തവര് എന്തിനാടാ കാരിയറിൽ കൊണ്ടുതരുന്നത്? ചോട്ടുവേ, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ലേ, ദൈവം നമ്മളെ കൊണ്ട് കബഡി കളിപ്പിക്കുക. കബഡി അല്ലടാ, ചതുരംഗം. അറിയാമോ? ചിങ് ചക്ക ചെക്ക് ചെക്ക് ജിങ് ചക്ക check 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 ജിങ് ചക്ക ചെക്ക് ചെക്ക് ജിങ് ചക്ക ചെക്ക് ചെക്ക്.
ബ്രഹ്മജി, പേപ്പർ എടുക്ക്. സിഗരറ്റ്.
Brahmaji, 24 hours നീ എൻ്റെ കൂടെ ബാഗും തൂക്കിക്കൊണ്ട് നടക്കുക. എന്താ നിന്റെ ലക്ഷ്യം?
ലക്ഷ്യം എന്താ? നിന്റെ ആളായിട്ട് നിൽക്കുക തന്നെ.
അത്രേ ഉള്ളൂ.
അതെ.
നടക്കണ കാര്യങ്ങൾ ഗോളായിട്ട് എടുക്കുന്ന നീയൊക്കെയാടാ വേസ്റ്റ്. ബ്രഹ്മാജി, ഞാൻ പറയുകയാണെങ്കിൽ നീ ഇപ്പൊ ചെയ്യേണ്ടത് എന്നെ വെടിവെച്ചിട്ട് ഇവിടെ കയറി ഇരിക്കണം. ഇതായിരുന്നു നിന്റെ ലക്ഷ്യമെങ്കിൽ റിയലി അപ്രീഷിയേറ്റ് you. ഞാനും അങ്ങനെ വന്നതാ. ഇത് അതൊന്നുമല്ലാതെ സിഗരറ്റ്, പേപ്പർ ഇതൊക്കെ നിന്റെ ഗോളാക്കി നടന്നാ നീ ഷൂട്ട് ചെയ്യാൻ പഠിക്കില്ല. എന്താടാ നിങ്ങളുടെയൊക്കെ ലക്ഷ്യം? എന്താ? എപ്പോഴെങ്കിലും സമയം കിട്ടിയ എന്റെ ചെന്നിക്ക് നേരെ ടിഷ്കാ! ആരാടാ ഷൂട്ട് ചെയ്തത്? കൈലാസാണ് ആ നായിന്റെ മോനെ വെടിവെച്ചത്. വിടരുതവനെ. അതിലെ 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 പോയി നോക്ക്.
എന്നെ കൊല്ലല്ലേ.
മാറാ.
ഹേയ്, നീ എന്താ ഇതിനിടയ്ക്ക്?
ഇത് ആരെ കൊല്ലാൻ നടക്കുക? ആരും കാണുന്നില്ലല്ലോ.
ഏയ്, മാറാ അങ്ങോട്ട്.
അല്ലാതെ
Move, go go fast.
ഞാൻ നിന്നെ കാണാൻ വന്നേ, ആ കൈലാസിനെ കുറിച്ച് സംസാരിക്കാൻ.
ഞാൻ അയ്യോ, നിനക്ക് വേറെ നേരം ഒന്നും കിട്ടില്ലടാ അതിന്. അവനല്ല, ആദ്യം നിന്നെ കൊല്ലണ്ടത്. ബ്രഹ്മാജി, ബുള്ളറ്റ് എവിടെ? ബുള്ളറ്റ് എവിടെ?
അങ്ങനെ പെട്ടെന്ന് കൊന്ന് കളഞ്ഞാലോടാ. ബുള്ളറ്റ് ഇല്ല ഞാൻ നന്നായി. ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാൻ തയ്യാറാണെങ്കിൽ റെഡി. ഞാൻ വന്നത് കൈലാസിനെ തിരക്കിയ. അവന്റെ സിറോസ്കോപ്പി എന്റെ കയ്യിലുണ്ട്.
എനിക്കൊന്നും കേക്കണ്ട. ഞങ്ങൾ തമ്മിലുള്ള വിഷയം നിനക്ക് അറിയൂല. അറിയാം.
ആ വിഷയം എനിക്കറിയാം. അത് ചോദിക്കാനാ ഞാൻ വന്നത്. ആ കൈലാസിനെ നീ തിരക്കുന്നതിന്റെ അർത്ഥവും എനിക്കറിയാം.
അർത്ഥം അറിയല്ലേ? ധൈര്യം ഉണ്ടെങ്കിൽ നീ കൈലാസിനെ പിടിക്കേ.
പറയേണ്ട കാര്യമില്ല, അവനെ ഞാൻ തന്നെ പൊക്കും. പക്ഷേ എപ്പോ അവനെ പിടിച്ചാലും നീയും അകത്താ, നീയും വേസ്റ്റാ.
നീ എപ്പ ചത്താലും അതെന്റെ കൈ കൊണ്ടാവും.
എനിക്കും സെയിം ഡയലോഗാ.
അവനെന്താ വെറുതെ വിട്ടത്?
അവനെ ഫ്രീ ആക്കി വിട്ടാ തീർച്ചയായും അവൻ കൈലാസിനെ പിടിച്ചോണ്ട് വരും. എനിക്ക് നിന്നേക്കാ വിശ്വാസം അവനെ. ബുള്ളറ്റ് ഒരെണ്ണം വന്നാ അയ്യോ എന്റെ അമ്മേ എന്നെ കൊന്നേ. അവന്റെ
എന്തിനാ ചിരിച്ചേ?
അതല്ല ബ്രഹ്മാജി, ഞാൻ നിന്നെ കൊല്ലൂടാന്ന് പറഞ്ഞപ്പോ അവൻ പറയും അവന് സെയിം ഡയലോഗാന്ന്. I like it. Let's see.
Hello,
ഈ മാർക്കറ്റിലൊരുത്തൻ എന്നെ വല്ലാതെ ശല്യപ്പെടുത്തുന്നു.
ആര്?
കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നു, കണ്ണിറുക്കി കവിള് നുള്ളി കാണിക്കുന്നു.
എന്നിട്ട് അടുത്തെങ്ങും പോലീസ് സ്റ്റേഷനില്ലേ?
ഉണ്ട് മോനെ, അവിടെ ചെന്നപ്പോ നിന്റെ നമ്പർ തന്നു.
ഓ അങ്ങനെയോ, ഉടൻ വരാമേ.
അതുവരെ ഞാൻ മാനേജ് ചെയ്തോളാം.
എടേ, ഒരു സൂപ്പർ ഫിഗർ ഇവിടെ നിൽക്കുന്നടാ. വളച്ചുകൂട്ടി റൂമിലേക്ക് കൊണ്ടുവരാം. റൂം മൊത്തം ക്ലീൻ ചെയ്ത് സ്പ്രേ ചെയ്തിടാ. പെട്ടെന്നാവട്ടാ പ്ലീസ്. ആ AC കൂടി ഓണാക്കിക്കോ അളിയാ. ഒന്ന് മാറണോ അങ്ങോട്ട്.
ഇന്ന് ഞാൻ
അയ്യോ, തല്ലല്ലേ തല്ലല്ലേ തല്ലേ അളിയാ. ഈ സൂപ്പർ ഫിഗറിന്റെ ഓഫർ കിട്ടി. ഒരു 2 മണിക്കൂർ ഞങ്ങളുടെ കൂടെ സഹായത്തിനുണ്ടാവണം. അത് കഴിഞ്ഞ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്നെ കൂടെ കൂട്ടോടാ നീ?
പ്രോമിസ്. പെറ്റ തള്ളയാണ് സത്യം.
ചോട്ടു, ഈ സ്റ്റുപ്പിഡ് വായി നോക്കി വെറുതെ വിടരുത്, കൊന്നുകളയ.
എവിടെ? എന്നെയാണോ?
ആ,
അയ്യോ, തല്ലല്ലേ.
നീയോ?
അയ്യോ
നിന്നെ ഇന്ന് ഞാൻ
അയ്യോ
തെമ്മാടി വായി നോക്കി.
അയ്യോ
ഒന്ന് നിർത്തു മോനെ, ഞാൻ ഇവനിട്ടൊന്ന് കൊടുക്കട്ടെ.
അയ്യോ,
എടാ
Thanks Chotu. ഒരു മാസായി ഇവൻ എന്റെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്നു, ഫോണും ചെയ്യും.
ഞാനോ? പോണോ?
നീ എന്താ പറയാതിരുന്നേ?
നിനക്ക് ഇതുകൂടെ ടെൻഷൻ ആവണ്ടെന്ന് കരുതി.
നിനക്കങ്ങനെ ഫീൽ ചെയ്യരുത്, ഞാനുണ്ട്. ഞാൻ വരുന്നത് വരെ ഇവന്റെ കൂമ്പിനിട്ടിടിക്കും. വാ റൂമിൽ പോവാം.
നോ, റൂം ബുക്ക് ചെയ്തത് ഞാനാടാ.
എടാ.
നിന്നെയൊക്കെ.
വീരയ്യ, എന്നെ മനസ്സിലായില്ലേ?
പേരോർമ്മ വരുന്നില്ല, എവിടെയോ കണ്ട പോലുണ്ട്.
ചിദംബരം. നമ്മള് പഴയ സുഹൃത്തുക്കളായിരുന്നു. പഴയ. നിനക്ക് രണ്ട് ആൺമക്കളല്ലായിരുന്നോ? എന്ത് ചെയ്യുന്നവര്?
മൂത്തവൻ ഞങ്ങളുടെ കൂടെയുണ്ട്, ഇളയവനെ ആരോ കൊണ്ടുപോയി.
അയ്യോ, ഛെ, അന്നു മുതൽ അവനെ കണ്ടിട്ടേയില്ലേ?
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് തെരഞ്ഞു.
അവൻ ഇവിടെ തന്നെ ഉണ്ടാവുമോ?
ഉണ്ടാവും, എല്ലാം ആ ദൈവത്തിനറിയാം.
ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ. ഇത്രയും നാളായി എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് ജീവിക്കുന്നു. എന്ത് ചെയ്തു ഈ ദൈവങ്ങൾ?
ദൈവത്തെ പഴി പറയരുത്. മനുഷ്യർക്കെല്ലാം ഓരോ വിധിയുണ്ട്, അത് നമ്മൾ അനുഭവിക്കണം.
ഇന്ന് രാവിലെ സന്നദ്ധ നഗറിൽ നടന്ന കലാപത്തിൽ ഒരാൾ മരണമടഞ്ഞു. മരിച്ചയാളെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവ സ്ഥലത്തുനിന്നും ക്യാമറാമാൻ സലീം ചെങ്ങളത്തോടൊപ്പം ശാരിക, ഇന്ത്യാനെറ്റ്.
ചോട്ടു, ചോട്ടു, ഇവിടെ ചോട്ടുന്ന ഒരാളുണ്ടായിരുന്നില്ലേ? നിങ്ങൾ അയാളെ കണ്ടോ?
അവിടെ എങ്ങാനും കാണും. എവിടേക്കാ? വാ പോകാം. അങ്ങനെ അങ്ങ് പോയാലോ? നിക്കണേ ഇവിടെ.
സമീറ, ഇവന്മാരുടെ കൈ കിട്ടിയ നിന്റെ അവസ്ഥ എന്താ? അർദ്ധരാത്രി എന്തിനാ നീ ഇവിടെ വന്നേ?
I love you.
എന്താ
എടാ, നിന്നോടുള്ള പ്രേമം മൂത്ത് ടിവിയിൽ ആരെയോ കൊന്നെന്ന് കേട്ട് അത് നീയാണെന്ന് കരുതി നീ ഫോൺ എടുക്കാതിരുന്നപ്പോ ടെൻഷനായി. അർദ്ധരാത്രി നിനക്ക് വേണ്ടി ചേരിയിലും തെരുവിലും തേണ്ടി നടന്ന ഇങ്ങനെ ഇരിക്കും. അവരെ അടിക്കുന്നതിന് പകരം എന്നെ അടിച്ചത് എന്തിനാ? നോക്കി നിൽക്കാതെ അവരെ ചെന്ന് അടിക്ക്.
വലിയ ഉപകാരം ബോസ്. നിങ്ങളിങ്ങനെ ടെൻഷൻ ആക്കിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു I love you പറയില്ലായിരുന്നു. ഇതൊരു ചെറിയ ലവ് മാറ്ററാ, പൊയ്ക്കോ. ഉറക്കെ പറഞ്ഞ. എന്താ നീ പറഞ്ഞത്? ഒന്നുകൂടി പറ.
എന്താ, എന്ത് പറ്റി? എന്തിനാ കരയുന്നേ?
ആദ്യമായിട്ടാ ഒരാൾ എന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നത്. എനിക്ക് അച്ഛനോ അമ്മയോ സഹോദരങ്ങളാരുമില്ല. സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല.
ഓഹോ, സാധാരണ ലേഡീസാ കരയുന്നത്.
നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
കരയുന്ന ആണിനോട് കൂട്ടുകൂടരുതെന്നാ പറയാറ്.
ഇത് സന്തോഷം കൊണ്ടാ. നിന്റെ സാമീപ്യം എനിക്ക് വല്ലാത്തൊരാശ്വാസമാ. ആ, എനിക്കിപ്പോ ആരൊക്കെ ഉള്ള പോലെ തോന്നുന്നു.